ഈ കഴിഞ്ഞ ദിവസേ എൻ്റെ ചെറിയ അനിയത്തിയുടെ വീട് പാല് കാച്ചായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ആ സുബഹിക്ക് 5 മണിക്ക് ബാങ്ക് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ ആയിട്ട് ഒരു 4:30 ടൈമിലൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 മണിക്ക് ഒരു 10 മിനിറ്റ് മുന്നേ എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ബാങ്ക് കൊടുക്കുന്നതും ഞങ്ങൾ വീടിനുള്ളിലോട്ട് കയറും. അങ്ങനെയാണ് ഞങ്ങളെയൊക്കെ ഹൗസ് വാമിങ് കേട്ടോ. അതാണ് നമുക്ക് മെയിനായിട്ട്. പിന്നെ നമ്മൾ ആ ബാങ്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ബാങ്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി നമസ്കരിക്കും. പിന്നെ പാല് കാച്ചലൊക്കെ ജസ്റ്റ് ഒരു പേരിന് വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ എല്ലാവരും വീടിൻ്റെ ആ ഒരു പരിസരത്തോട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോഴും നല്ല ഇരുട്ടാണ് കേട്ടോ, സൂര്യനൊന്നും ഉദിച്ചിട്ടില്ല. കുറച്ചൊരു 5:30 മണിയൊക്കെ ആകുമ്പോഴല്ലേ കുറച്ച് വെളിച്ചം വന്നു തുടങ്ങും. അങ്ങനെ ദേ ബാങ്ക് കൊടുക്കുന്ന സമയമായപ്പോൾ എല്ലാവരും അകത്തോട്ട് കയറിയാണ്. ഫസ്റ്റ് ഇത് അനിയത്തിയുടെ ഹസ്ബൻഡ് കയറി ചാവിയിട്ട് ഡോറൊന്ന് തുറക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അനിയത്തി മക്കളൊക്കെ കയറുകയാണ്. അനിയത്തി ഖുർആൻ കയ്യിൽ കൊണ്ട് കയറുന്നുണ്ട്. പിന്നെ മക്കൾ പുറകെ കയറുന്നു. ബാക്കി എല്ലാവരും അതിന് പുറകെ തന്നെ ബാക്കി എല്ലാവരും കയറുന്നു കേട്ടോ. കയറി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പള്ളിയിൽ ബാങ്ക് കൊടുത്തുകൊണ്ട് നിൽക്കുമല്ലോ, അപ്പോൾ തന്നെ നമ്മൾ ബാങ്ക് വിളിക്കുകയാണ്. വീടിനുള്ളിൽ ഉസ്താദ് കയറിയിട്ട് ബാങ്ക് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും സുബഹി നമസ്കാരം നമ്മുടെ വീട്ടിലാണ് ഇന്ന് നമസ്കരിക്കുന്നത്. അതോടുകൂടി തന്നെ നമ്മുടെ ആ ഒരു ഗൃഹപ്രവേശം എന്ന് പറഞ്ഞ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ചടങ്ങുകൾ. പിന്നെ ജസ്റ്റ് ഒരു പാലുകാച്ചൽ ഞങ്ങൾ ഒന്ന് എല്ലാവരും ചെയ്യുന്നു, അതുപോലെ ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എന്നാലും പുതിയ വീട്ടിൽ ഫസ്റ്റ് ഒന്ന് സ്റ്റൗ കത്തിക്കുന്നു, അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു പാലുകാച്ചൽ ചടങ്ങും കൂടെ നടത്തി.
അങ്ങനെ ബാങ്ക് കൊടുക്കലും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് ദേ പാല് കാച്ചാൻ വേണ്ടി ഞങ്ങൾ മൂന്നാളും ഉമ്മച്ചിയും കൂടെ ദേ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ മക്കൾസും കൂടെ ഉണ്ട് കേട്ടോ, വേറെ ആരുമില്ല, ഞങ്ങൾ ഇത്ര ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ ദേ പാല് വെച്ചിട്ട് നോക്കി നിൽക്കാണ്. ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ, അപ്പോൾ ഓഫ് ചെയ്യാമെന്ന് കരുതി. എന്തായാലും തിളച്ച് തൂന്നൊന്നുമില്ല, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക, ഒന്ന് ഓഫ് ചെയ്യുക, അതിനെടുത്ത് ചായ ഇട്ട് കുടിക്കുക, ഇത്ര തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ അനിയത്തിയുടെ ഹസ്ബൻഡ് വന്ന് നോക്കി നിൽക്കണുണ്ട്, ചായ പാലെങ്ങനെയാണ് പാല് കാച്ചുന്നതെന്നൊക്കെ. നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഇപ്പം ഞാൻ എൻ്റെ വീട് പാല് കാച്ചലും അതുപോലെ എൻ്റെ നേരെയുള്ള സിസ്റ്ററിൻ്റെ വീട് പാല് കാച്ചലൊക്കെ കഴിഞ്ഞു. അവിടെ ഇതുപോലെ ഈ പാല് കാച്ചലിനൊന്നും വലിയൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു. അത് നമ്മൾ പൊതുവെ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആ ഒരു നമസ്കാരവും അതുപോലെ ആ ഒരു ബാങ്ക് വിളിയും ഇത്ര തന്നെയാണ്. പിന്നെ ഒക്കെ കയറുമ്പോൾ നമ്മൾ ഖുർആനും കൊണ്ട് കയറും.
പിന്നെ ഇത് ദേ നേരം വെളുത്തതിന് ശേഷമുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ. കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെടി ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കമ്പിയും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ വാപ്പച്ചി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെടിയൊക്കെ തന്നെ അനിയത്തിയുടെ വീട്ടിൽ ഒരു 2 മാസം മുന്നേ തന്നെ അമ്മച്ചി വാപ്പച്ചി എല്ലാം അറേഞ്ച് ചെയ്ത് ആ ഒരു പോട്ടൊക്കെ വാങ്ങിച്ച് അതിൻ്റെ ഉള്ളിൽ ചെടിയൊക്കെ നട്ടു വെച്ച്. ഇതൊന്നും ചെടിയായിട്ട് റെഡിമെയ്ഡായിട്ട് വാങ്ങിയതല്ല, പോട്ട് വാങ്ങി എല്ലാം നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഫ്രണ്ട് വ്യൂ. കുറച്ച് ഏരിയയേ ഉള്ളൂ, ഫ്രണ്ടിലെ മുറ്റമൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ നല്ല ഒതുക്കത്തിലുള്ള നല്ല ഭംഗിയുള്ള ഒരു വീടാണ് കേട്ടോ. ഒരു 3.5 സെൻറ്റ് പ്ലോട്ടിലാണ് ഈ ഒരു വീട് വെച്ചേക്കുന്നത്. പക്ഷേ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വീടിൻ്റെ ഉള്ളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു ഫ്രണ്ട് വ്യൂ മാത്രം കാണിച്ചു എന്നേ ഉള്ളൂ. ആ ഫ്രണ്ട് ഡോറിലെ അതൊക്കെ നല്ല ലുക്കില്ലേ നിങ്ങൾക്ക്? ഈ ഹാൻഡിൽ കണ്ടിട്ട് എന്തോന്നു ഞാനും വാപ്പച്ചിയും കൂടി സെലക്ട് ചെയ്തതാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കലിടാമേ.